ഓരോ യാത്രകളും ഓരോ ഓർമ്മപ്പെടുത്തലുകളാണ്. ഇനിയും ഒരുപാട് മുന്നോട്ട് പോകാനുണ്ട് എന്ന ഓർമ്മപ്പെടുത്തൽ. ഇന്നത്തെ എൻ്റെ യാത്ര ഒരാളെ അന്വേഷിച്ചുള്ളതാണ്. ആലപ്പുഴ ജില്ലയിലെ ചേർത്തല താലൂക്കിലെ പാണാവള്ളി പഞ്ചായത്തിലെ അബ്ദുൾ ഷുക്കൂർ എന്ന വ്യക്തിയെ. അതിനു മുമ്പ് ചാനൽ ആദ്യമായി കാണുന്ന സുഹൃത്തുക്കൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കൂട്ടുകാർക്കായി ഷെയർ ചെയ്ത് കൊടുക്കാനും പ്രത്യേകം ഓർമ്മിക്കുക. പാണാവള്ളി പഞ്ചായത്തിൽ ശാരീരികവും മാനസികവുമായ വെല്ലുവിളികൾ നേരിടുന്നവർക്കായി സ്ഥാപിക്കപ്പെട്ടിരിക്കുന്ന ഒരു ബഡ് സ്കൂളിൽ വെച്ചാണ് ഷുക്കൂറിനെ ഞാൻ ആദ്യമായി കണ്ടത്. സ്കൂൾ യൂണിഫോമൊക്കെ ഇട്ട് സ്കൂൾ ബസ്സിൽ നിന്നിറങ്ങി വരുന്ന ഷുക്കൂറിനെ കണ്ടപ്പോൾ എൻ്റെ കൂടെയുണ്ടായിരുന്ന ചെങ്ങാതിയാണ് പറഞ്ഞത് അത് കുട്ടിയല്ല, അറുപത്തിരണ്ട് വയസ്സുള്ള ഒരാളാണെന്ന്. അപ്പോഴെനിക്കുണ്ടായ അമ്പരപ്പാണ് ഷുക്കൂറിനെ കുറിച്ച് കൂടുതൽ അറിയാനുള്ള ആഗ്രഹം എന്നിൽ ഉടലെടുത്തത്. ആ ആഗ്രഹത്തിന്റെ സബലീകരണമായിരുന്നു ഷുക്കൂർ താമസിക്കുന്ന സഹോദരനായ അബ്ദുൽ സലീമിന്റെ വീട്ടിലേക്ക് എന്നെ എത്തിച്ചത്. അറുപതുകളുടെ ഇടനാഴിയിലൂടെ നടന്നു നീങ്ങുമ്പോൾ അബ്ദുൽ ഷുക്കൂറിന്റെ ജീവിതത്തിൽ നേരം തെറ്റിവന്ന ബാല്യത്തിന്റെ വസന്തോത്സവം. പാണാവള്ളി പഞ്ചായത്ത് ചാപ്രയിൽ വീട്ടിൽ അബ്ദുള്ള സുഹറ ദമ്പതികളുടെ അഞ്ചാമത്തെ പുത്രനായി അറുപത്തിരണ്ട് വർഷം മുമ്പാണ് ഷുക്കൂർ പിറന്നത്. ശാരീരികവും മാനസികവുമായ വെല്ലുവിളി നേരിടുന്ന ഒരു കുഞ്ഞായിരുന്നു അവൻ. പക്ഷെ അതൊന്നും അവൻ്റെ മാതാപിതാക്കൾക്കൊരു പ്രശ്നമല്ലായിരുന്നു. പരമകാരുണികനായ ദൈവത്തിൻ്റെ അമൂല്യ സമ്മാനമായി കരുതി അവരാ കുഞ്ഞിനെ വളർത്തി. ദിനകൃത്യങ്ങൾക്കെല്ലാം പരസഹായം വേണ്ടിയിരുന്ന അവൻ്റെ പരിചരണങ്ങൾ മടികൂടാതെയും മതിയാവാതെയും അവർ നിർവഹിച്ചു. സാധാരണ ബുദ്ധിമാന്ദ്യവും വൈകല്യവുമുള്ള മക്കളുള്ള മാതാപിതാക്കൾക്ക് ജീവിതകാലം മുഴുവൻ നീളുന്ന ഒരു വേദനയുണ്ട്. തങ്ങൾക്ക് ശേഷം ആരായിരിക്കും ആ കുഞ്ഞിനെ സംരക്ഷിക്കുന്നത്? എന്നാൽ ഷുക്കൂറിന് അതുപോലൊരവസ്ഥ നേരിടേണ്ടി വന്നില്ല. സ്നേഹസമ്പന്നരായ സഹോദരങ്ങൾ മാതാപിതാക്കളുടെ മരണശേഷം ആ ദൗത്യം ഏറ്റെടുത്തു. സഹോദരനായ അബ്ദുൽ സലീമിന്റെ സംരക്ഷണത്തിൽ കഴിയുന്ന ഷുക്കൂർ ഇപ്പോൾ പാണാവള്ളി കരുണ റീഹാബിലിറ്റേഷൻ സെന്ററിലുള്ള ശാരീരിക മാനസിക വെല്ലുവിളികൾ നേരിടുന്നവർക്കായുള്ള ബഡ് സ്കൂളിലെ അംഗമാണ്. അറുപത്തിരണ്ടാം വയസ്സിൽ സ്കൂൾ യൂണിഫോം അണിഞ്ഞ് ബഡ് സ്കൂളിലേക്ക് പോകുന്ന ഷുക്കൂർ ഗ്രാമീണർക്കൊരു കൗതുക കാഴ്ചയാണ്. ഒപ്പം സഹോദര സ്നേഹത്തിന്റെ പുതിയ പാഠങ്ങൾ ആ കാഴ്ച സമൂഹത്തിന് പകർന്നു നൽകുന്നു. ഭക്ഷണം കഴിക്കുന്നതൊഴികെ പ്രാഥമിക കൃത്യങ്ങൾ ഉൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങൾക്കും ഷുക്കൂറിന് പരസഹായം ആവശ്യമാണ്. പൂർണ്ണമായ ആത്മസംതൃപ്തിയോടും അഭിമാനത്തോടും കൂടിയാണ് അബ്ദുൽ സലീമും കുടുംബവും അതൊക്കെ നിർവഹിക്കുന്നത്. ബഡ് സ്കൂളിലും ഷുക്കൂർ ഒരു താരമാണ്. അവിടെ പ്രച്ഛന്നവേഷ മത്സരത്തിൽ ഗാന്ധിജിയുടെ വേഷം കെട്ടിയെത്തിയ ഷുക്കൂർ എല്ലാവരെയും അമ്പരപ്പിച്ചു.
മണ്ണിനു വേണ്ടിയും പണത്തിനു വേണ്ടിയുമൊക്കെ സഹോദരങ്ങൾ തമ്മി വാളോങ്ങുന്ന ഈ കാലത്ത് നിരാലംബരും അവശരുമായ മാതാപിതാക്കളെയും സഹോദരങ്ങളെയും അമ്പലനടകളിലും പെരുവഴിയിലുമൊക്കെ ഉപേക്ഷിച്ച് കടന്നു കളയുന്ന മനുഷ്യരുള്ള വർത്തമാനകാലത്ത് ഞാൻ ആ പ്രഭാതത്തിൽ ഷുക്കൂറിൻ്റെ സഹോദരനായ അബ്ദുൽ സലീമിൻ്റെ വീട്ടിൽ കണ്ടത് സഹോദര സ്നേഹത്തിൻ്റെ ആഴവും പരപ്പും അകളങ്കതയും നിറഞ്ഞ സൗന്ദര്യമായിരുന്നു. ഒരു കുഞ്ഞിനെ പരിചരിക്കും പോലെ ഭർത്തൃ സഹോദരനെ പരിചരിക്കുന്ന അബ്ദുൽ സലീമിൻ്റെ ഭാര്യയുടെ മുഖത്ത് ഞാൻ കണ്ടത് മഹനീയമായ മാതൃത്വത്തിൻ്റെ അനിർവചനീയമായ വാത്സല്യമായിരുന്നു. സലീമും ഭാര്യയും ചേർന്ന് ദിനകൃത്യങ്ങൾ ചെയ്യിച്ച് കുളിപ്പിച്ച് യൂണിഫോം ഇടിവിച്ച് ഒരുക്കിയപ്പോൾ ഗേറ്റിൽ സ്കൂൾ ബസ്സിൻ്റെ ഹോണടി കേട്ടു. ഒപ്പം ഞാനും യാത്ര പറഞ്ഞിറങ്ങി. എനിക്ക് നന്ദി പറഞ്ഞുകൊണ്ട് അബ്ദുൽ സലീം പറഞ്ഞ വാക്കുകൾ ഇതായിരുന്നു:
എനിക്കും എൻ്റെ കുടുംബത്തിനും അള്ളാഹു തന്ന വരദാനമാണ് ഷുക്കൂർ. എൻ്റെ മക്കൾക്കും പേരക്കുട്ടികൾക്കും കുടുംബാംഗങ്ങൾക്കുമെല്ലാം അത്രമേൽ പ്രിയപ്പെട്ടവനാണവൻ. വാക്കുകൾ കൊണ്ട് പറഞ്ഞറിയിക്കാവുന്നതിലും അപ്പുറത്താണ് ഞങ്ങളുടെ മനസ്സിൽ ഷുക്കൂറിൻ്റെ സ്ഥാനം.
പോരായ്മകളെക്കുറിച്ച് ദുഃഖിക്കാതെ അതിജീവിക്കാനുള്ള മാർഗങ്ങൾ തേടുകയാണ് ചെയ്യേണ്ടതെന്ന് ഷുക്കൂറിൻ്റെ ജീവിതം നമ്മളെ പഠിപ്പിക്കുന്നു. യാത്രകൾ അവസാനിക്കുന്നില്ല. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കൂട്ടുകാർക്കായി ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്.